We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും നിർണായകമായ വിദ്യാർത്ഥികളേറെ കാത്തിരുന്ന ഒരു വാർത്തയുമായിട്ടാണ്, വലിയ എക്സ്ക്ലൂസീവ് ന്യൂസുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാവരും കാത്തിരുന്ന ഒരു ബിഗ് സർപ്രൈസ് പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇമ്പപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ സംശയങ്ങളൊക്കെ വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ട്. ഇന്ന് വരും, നാളെ വരും, മറ്റന്നാൾ വരും പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അപ്ഡേറ്റുകളും ഒരുപാട് ന്യൂസുകളും ഒക്കെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇതിന്റെ ആധികാരികമായ ഉത്തരം നൽകേണ്ട ഡി എച്ച് എസ് സിയുടെ ഓഫീസിലേക്ക് തന്നെ നമ്മൾ വിളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഡി എച്ച് എസ് സി ഓഫീസിൽ നിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ടും ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായിട്ടുള്ള മറുപടി തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് നൽകുകയാണ്. അത് കേട്ടിട്ട് നമുക്ക് മടങ്ങി വരാം. ഹലോ, ആ D D H S ഓഫീസല്ലേ?
ഹലോ, ആ, എന്താണ്? അതെ അതെ.
പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് എന്ന് വരുമെന്നറിയാം മാഡം?
ആ, പ്ലസ് വണ്ണിന്റെ റിസൾട്ട് അതൊന്നും ആയിട്ടില്ല കേട്ടോ. അത് ലാ- വരുന്നതിന് ഒരാഴ്ച മുന്നേ പറയും, അറിയിക്കും കേട്ടോ.
പിന്നെ ഇപ്ര ഇപ്രാവശ്യം ഇമ്പ്രൂ ഇപ്രാവശ്യം ഇമ്പ്രൂവ്മെൻറ്റ് കാണുമോ?
ഒന്നും ആയിട്ടില്ല. അത് ലാസ്റ്റ് എക്സാമിന്റെ കൂടെ എന്നാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ അറിയിക്കും, നോട്ടിഫിക്കേഷൻ വരും.
ഓ ശരി.
ഓക്കെ.
അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. എന്തായാലും റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ അറിയിപ്പ് ലഭിക്കും എന്നുള്ളതാണ്. ആ പത്രങ്ങളിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസുകളിലൂടെയൊക്കെ ആ വാർത്തകൾ പുറത്തുവിടും. അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി ഡയറക്റ്റ് വന്ന് പ്രഖ്യാപിക്കുന്ന റിസൾട്ട് അല്ല പ്ലസ് വണ്ണിൻ്റേത്. അതോടൊപ്പം ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകുമോ എന്നുള്ള സംശയങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നു, അതായത് പരീക്ഷ മെയിൻ പരീക്ഷയോടൊപ്പം തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുന്നതിനെ പറ്റി. പക്ഷേ അതിന്റെ പ്രായോഗികതയൊക്കെ പിന്നീട് ചോദ്യം ചെയ്തതാണ്. കാരണം ഒരേ സമയത്ത് തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷയും ഇംപ്രൂവ്മെന്റ് പരീക്ഷയും എഴുതിയാൽ എന്താണ് ഗുണം എന്നുള്ള ചില സംശയങ്ങളൊക്കെ, ഒരേ സമയത്ത് പഠിക്കാൻ അവർ റോബോട്ടുകളാണോ എന്ന് തുടങ്ങിയ ഒരുപാട് വാദങ്ങളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ മുഴങ്ങി കേട്ടതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ അതുമായി ബന്ധപ്പെട്ട് ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ചകളുമില്ല എന്നാണ് പറയുന്നത്. പരീക്ഷയോടൊപ്പം പബ്ലിക് പരീക്ഷയോടൊപ്പം നടത്തും എന്നുള്ള സൂചനകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ കാര്യത്തിൽ വ്യക്തമായ ധാരണയില്ല. കഴിഞ്ഞ തവണയും ഇത്തരത്തിലുള്ള പരാതികളൊക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് പിന്നീട് ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് നമ്മൾ നടത്തിയത് വിദ്യാർത്ഥികളുടെ വലിയ പ്രതിഷേധത്തെ തുടർന്നാണ്. എന്തായാലും ഇത്തവണയും അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞതാണ് ഇത്തവണ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളത്. പക്ഷേ പ്ലസ് ടു പരീക്ഷയിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയം ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരം വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ വലിയ പ്രതീക്ഷയോടെ ഇരുന്നോളുക. പക്ഷേ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായി തന്നെ ഏകദേശം ജൂൺ മാസത്തോടു കൂടി ആയിരിക്കും ഇത്തവണ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുക എന്നാണ് ഇപ്പോൾ ഏകദേശം അവരിൽ നിന്ന് കിട്ടുക മറുപടിയിൽ നമുക്ക് ലഭ്യമാകുന്നത്. പിന്നെ പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായ അപ്ഡേറ്റുകൾ, ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ, ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സന്ദർശിക്കാവുന്നതാണ്. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.